ഇന്ത്യയുടെ ഇതിഹാസ ബാറ്ററായ വിരാട് കോഹ്ലിയെ വാനോളം പുകഴ്ത്തി മുൻ ഓൾറൗണ്ടറായ യുവരാജ് സിംഗ്. എല്ലാ ഫോർമാറ്റുകളിലും ഈ തലമുറയിലെ ഏറ്റവും മികച്ച ബാറ്ററെന്നാണ് യുവി കോഹ്ലിയെ വിശേഷിപ്പിച്ചത്. ഇക്കഴിഞ്ഞ ലോകകപ്പിൽ കോഹ്ലിയായിരുന്നു റൺവേട്ടയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നത്. ടി ട്വന്റി ലോകകപ്പ് അടുത്തിരിക്കെ ആറാം തവണയും കളിക്കാനിറങ്ങുന്ന കോഹ്ലിയുടെ ലക്ഷ്യം ഈ ട്രോഫി തന്നെയാണ്. മുപ്പത്തിയഞ്ചുകാരനായ കോഹ്ലി എന്തുകൊണ്ടാണ് ഇത്രയും സ്പെഷ്യൽ ആകുന്നതെന്നും യുവരാജ് വിശദീകരിച്ചു. ടി ട്വന്റി ലോകകപ്പ് മെഡൽ സ്വന്തമാക്കാൻ കോഹ്ലിയേക്കാൾ യോഗ്യനായ മറ്റാരുമില്ലെന്നാണ് യുവരാജ് പറയുന്നത്. ഈ ലോകകപ്പ് ട്രോഫി കൂടി വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കോഹ്ലി അർഹനാണെന്നും രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിലെ മാൻ ഓഫ് the ടൂർണമെന്റായ യുവരാജ് പറഞ്ഞു. ഈ കാലഘട്ടത്തിലെ എല്ലാ റെക്കോർഡുകളും കോഹ്ലി തീർച്ചയായും തകർത്തിട്ടുണ്ട്. എല്ലാ ഫോർമാറ്റുകളിലെയും ഈ തലമുറയിലെ ഏറ്റവും മികച്ച ബാറ്ററാണ് കോഹ്ലിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടാതെ അദ്ദേഹം ലോകകപ്പ് മെഡൽ അർഹിക്കുന്ന ഒരാൾ കൂടിയാണ്.